തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ തൊഴിലാളി മരിച്ച സംഭവത്തിൽ നഗരസഭയ്ക്ക് നേരെ പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിഷേധം. B J P, Youth Congress, Youth League എന്നീ സംഘടനകളുടെ പ്രതിഷേധമാണ് ഇന്ന് അരങ്ങേറിയത്. നഗരസഭയ്ക്ക് മുൻപിൽ നേരിയ സംഘർഷമുണ്ടായി.
തിരുവനന്തപുരം നഗരത്തിലെ ജലാശയങ്ങളിലും പരിസരങ്ങളിലും മാലിന്യം കുമിഞ്ഞുകൂടിയത് നഗരസഭയുടെ വീഴ്ചയെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നത്. സംഭവത്തിൽ ബി ജെ പി കൗൺസിലർമാരാണ് ആദ്യം പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. മേയറുടെ ഓഫീസ് പരിസരത്തായി ബി ജെ പി നേതാക്കൾ ഉപരോധിച്ചു. തറയിൽ കുത്തിയിരുന്ന് മേയറുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് അവർ പ്രതിഷേധിച്ചത്. റെയിൽവേയുടെ മേൽ പഴിചാരി രക്ഷപ്പെടാനാണ് മേയറുടെ ശ്രമം എന്നാണ് ബി ജെ പി നേതാക്കൾ ആരോപിക്കുന്നത്.
ഈ മാലിന്യ കൂമ്പാരത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് മരണത്തിന് ഉത്തരവാദി തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണകൂടമാണ്. ആമയിഴഞ്ചാൻ തോടെന്ന് പറയുന്നത് കിലോമീറ്റർ ചുറ്റളവിൽ ഇന്ന് വിവിധ പ്രദേശങ്ങൾ നിങ്ങൾ പരിശോധിച്ചാൽ നമുക്കറിയാൻ സാധിക്കും. മാലിന്യം കൊണ്ട് ഒരു മനുഷ്യൻ ഇപ്പോൾ ഈ ഭാഗത്തല്ല, ഈ ആമയിഴഞ്ചാൻ തോടിൻ്റെ ഏത് ഭാഗത്ത് വീണാലും ആ ആൾ മരണപ്പെടുന്ന തരത്തിലേക്കുള്ള മാലിന്യ കൂമ്പാരമാണ്.
അതേസമയം യൂത്ത് ലീഗ് പ്രവർത്തകരും പ്രതിഷേധവുമായി നഗരസഭയ്ക്ക് മുന്നിലെത്തി. ഗേറ്റ് അതിക്രമിച്ച് കയറാൻ ശ്രമിച്ച സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പിന്നാലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും നഗരസഭയ്ക്ക് നേരെ മാർച്ച് നടത്തി. ബാരിക്കേഡുകൾ കടക്കാൻ ശ്രമിച്ച വനിതാ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു. സമരാനുകൂലികൾക്ക് നേരെ ജലപീരങ്കിയും പ്രയോഗിച്ചു. ബാക്ക് ഗേറ്റ് വഴി കടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെയും പോലീസ് ഓടിച്ചു. വരും ദിവസങ്ങളിൽ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കാനാണ് പ്രതിപക്ഷ പാർട്ടികളുടെ തീരുമാനം. അതേസമയം തങ്ങളുടെ ഭാഗം ന്യായീകരിക്കാനുള്ള ശ്രമങ്ങളും നഗരസഭയും സർക്കാരും നടത്തുന്നുണ്ട്. ബിജു മുരളീധരനും സനിൽകുമാറിനും കെ കെ പ്രശാന്തിനുമൊപ്പം അരവിന്ദ് വിജയ്, Amrita News, തിരുവനന്തപുരം.